മഹ്ദൂമുമാരുടെ കാലം മുതൽ തന്നെ സുന്നി പണ്ഡിതർ എതിർത്തുവന്ന വ്യാജ ത്വരീഖത്താണ് കൊണ്ടോട്ടി ത്വരീഖത്ത്. നേർച്ചയുടെ പേരിൽ പല അനാചാരങ്ങളും അവിടെ നടന്നിരുന്നു. സുന്നി പണ്ഡിതർ അതിനെ ശക്തമായി എതിർക്കുകയും വിശ്വാസികളെ ഉത്ബുദ്ധരാക്കുകയും ചെയ്തു പോന്നു.
കൊണ്ടോട്ടിയിട്ട് ഞാൻ എന്റെ ഉമ്മാമാരോട് പറയും, കൊണ്ടോട്ടിയിട്ട് ഒരു നേർച്ച നടക്കാൻ, എന്നിട്ട് ഊര കൊണ്ട് ഉന്തുന്ന നേർച്ച. ആര് പറഞ്ഞു ഇങ്ങനെ ഒരു നേർച്ച നടത്താൻ? നേർച്ചയുണ്ട് ഇസ്ലാമില്, ഉറൂസുണ്ട് ഇസ്ലാമില്, അതൊന്നും ഇല്ലാന്നല്ല. പക്ഷേ ഈ കൊണ്ടോട്ടിയിൽ നടക്കുന്ന ഉറൂസ് നേർച്ച എന്ന് പറയുന്നത് എന്ത് നേർച്ചയാണത്? കുറെ തോന്നിവാസം നടത്തലാണോ നേർച്ച? നമ്മുടെ ആലിമീങ്ങൾ മുമ്പ് മുമ്പ് തന്നെ ശക്തിയായി അതിനെ എതിർത്തു വന്നതല്ലേ? ഇങ്ങനെയുള്ള മുട്ട് വീണ ചില മുസ്ലിങ്ങൾ ആഘോഷങ്ങളിലും അടിയന്തരങ്ങളിലും മറ്റും യഥേഷ്ടം ചെയ്തു വരുന്നത് കാണുമ്പോൾ എത്ര കണ്ട് ലജ്ജാവഹവും വ്യസനകരവുമാണ്. ഇവരുടെ ഇസ്ലാമിക നിഷ്ഠ എന്തായിപ്പോയെന്നോർത്തുകൊണ്ട് വ്യസനിക്കല്ലാതെ മറ്റെന്ത് ചെയ്യാനാണ്? അത്തരക്കാരുടെ കണ്ണ് സമസ്തയുടെ ഈ പ്രമേയം തുറപ്പിക്കുമെന്നും മേലിൽ ശറഇൽ അനുവദനീയമല്ലാത്ത മുഴുവൻ സംഗതികളിൽ നിന്നും അവര് വിരമിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം. പരിപാവനമായ ദീനുൽ ഇസ്ലാമിന്റെ ഹക്ക് കൊണ്ട് അല്ലാഹു തആല അവർക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. എന്ന് 1951 കാലത്ത് ഞാൻ ജനിക്കുന്നതിന്റെ 8 കൊല്ലങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വടകരയിൽ വെച്ച് ആ യോഗത്തിലാണ് ബഹുമാനപ്പെട്ട EK Abubakar Musliyar സമസ്തയിൽ മെമ്പറാകുന്നത്. ആ യോഗത്തിൽ വെച്ചെടുത്ത തീരുമാനം മഹാനായ MA ഉസ്താദ് അന്നിറക്കിയ അൽബയാനിൽ എഴുതിയതാണ് സഹോദരന്മാരെ ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. എന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള നേർച്ചകൾക്ക് അനുകൂലമാണെന്ന് വരുത്തി തീർക്കാൻ എന്നിട്ട് ഈ കുണ്ടോട്ടിയിൽ നടക്കുന്ന നേർച്ചന്റെ ചിത്രവും അതുപോലെ കാഞ്ഞിരമുറ്റത്തും മണത്തലയിലും അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും വിവരമില്ലാത്ത ആളുകൾ നടത്തുന്ന നേർച്ചകളുടെ മുട്ടും പാട്ടും കൊണ്ടുവന്ന് നാദാപുരത്ത് സ്ക്രീനിൽ കാണിക്കുകയാണ് ഹുസൈൻ സലഫി. ഞാൻ ചോദിച്ചു, ഇതെന്ത് തോന്നിവാസമാണ്? ഞങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ? ഞങ്ങളെ പണ്ഡിത സംഘടനയോ യുവസംഘടനയോ വിദ്യാർത്ഥി സംഘടനയോ അത് സംഘടിപ്പിക്കുന്നുണ്ടോ? ഏതോ ജാഹിലീങ്ങൾ കള്ളു കുടിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയാണോ? ഏതോ ജാഹിലീങ്ങൾ വ്യഭിചരിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയാണോ? ഞങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അത് നിങ്ങൾക്ക് നാദാപുരത്തെ CD-യിൽ കേൾക്കാം. ഞാൻ പറയുന്നു, മഖ്ബറകളിൽ നടക്കുന്ന കുറെ അനാചാരങ്ങളുണ്ട്. ശക്തിയായി പണ്ഡിതന്മാർ അതിനെ എതിർത്തിട്ടുണ്ട്.
വർഷങ്ങളായി നിലച്ചുപോയ ആ അനാചാരങ്ങൾ വഹാബി നേതാവ് ET Muhammad ബഷീറിന്റെ നേതൃത്വത്തിൽ വീണ്ടും എഴുന്നള്ളിച്ചിരിക്കുകയാണ്.
ഞാൻ ഇവിടെ വന്നപ്പോഴാണ്, കൊണ്ടോട്ടിയിൽ വന്നപ്പോഴാണ് ഈ കുബ്ബയെക്കുറിച്ച് കൂടുതൽ കാര്യം അറിഞ്ഞത്. കൊണ്ടോട്ടി നേർച്ചയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ കൊണ്ടോട്ടി നേർച്ച 13 വർഷമായി നടക്കുന്നില്ല. അതും ഒരു വലിയ ഉത്സവം. അത് ഈ നാട്ടുകാരുടെ ആവശ്യമാണ്. അത് നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റും.
മാത്രം നല്ല നല്ല ഐഡിയ ഞങ്ങൾ പറഞ്ഞ ഒരുപാട് ഐഡിയാസ് പറയുന്ന ആളാണ്.
ഇതൊരു ചരിത്ര സ്മാരകമാണ്.
Correct.
അതിനെപ്പറ്റി അനുസ്മരിക്കാൻ വേണ്ടി ചരിത്രമായിട്ട് ബന്ധമുള്ളവരും അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒരു ഉത്സവം അല്ലെങ്കിൽ ഒത്തുചേരൽ, ടുഗദർനെസ് എന്നുള്ള ആശയം വളരെ നല്ലതാണ്. തെരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ അതിനുവേണ്ടി മുൻകൈ എടുക്കുന്ന ആദ്യമായിട്ട് പറയാം.
ദാ കൊണ്ടോട്ടിക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നു വീട്ടിൽ.
സുന്നികൾ എതിർത്ത് പരാജയപ്പെടുത്തുന്ന അനാചാരങ്ങളെ വളർത്തിക്കൊണ്ടുവരികയും അത് ഉയർത്തിക്കാണിച്ച് സുന്നികളെ വിമർശിക്കുകയും ചെയ്യുന്ന വഹാബികളുടെ തരം താഴ്ന്ന ഏർപ്പാടിന്റെ മികച്ച കാഴ്ചയാണ് പുതിയ കൊണ്ടോട്ടി നേർച്ച.